എല്ലാവരും ഒന്ന് മുമ്പിലേക്ക് വരിക. മുമ്പിലേക്ക് വെച്ചാൽ കഴിയാവുന്ന ചെതറി ചെതറി നിൽക്കണ്ട് ഒന്ന് വന്നിരിക്കുക. ശബ്ദമൊക്കെയാണോ? എക്കോണ്ടോ? നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ മനസ്സിൻ്റെ ചിന്തയുടെ പ്രതിമയുടെയും ഒക്കെ ഭാഗമായി നിൽക്കുന്ന ഒരു പ്രദേശത്താണ് വരുന്നത്. കവികൾ സമരം നടത്തി നേടിയൊരു മഹാപരിസ്ഥിതി സമരം, മലയാളികളെ പരിസ്ഥിതിയെക്കുറിച്ചുള്ള ബാലപാഠങ്ങൾ പഠിപ്പിച്ചത് എൻ വി കൃഷ്ണവാര്യരുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി പരിസ്ഥിതി സംരക്ഷണ സമിതി രൂപീകരിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ എഴുത്തുകാരും കൂടി നടത്തി തുടക്കമിട്ടത് ഈ മണ്ണ് സംരക്ഷിക്കാനാണ്. വലിയൊരു ഡാ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ വലിയൊരു എന്താണ് പറയുന്നത്, ബോർഡിൻ്റെ പവർ സ്റ്റേഷനോ അങ്ങനെ എന്തോ സംഗതി, അതിനുവേണ്ടി ഈ സ്ഥലം എടുക്കാനാണ് തീരുമാനിച്ചത്. നമ്മൾ നാളെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അറ്റം വരെ, ഈ സൈരന്ധ്രി വരെ ഉള്ള ദൂരത്തോളം റോഡിൻ്റെ രണ്ട് സൈഡിലും രണ്ട് പാതകൾ കാണാം. ആ പാതകൾ അന്ന് ഇലക്ട്രിസിറ്റി ബോർഡുകാർ വെട്ടിയുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അത് അവർ പിടിച്ചടക്കാൻ നോക്കിയതാണ്. പിടിച്ചടക്കാൻ എന്നുള്ളതല്ല, വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചതാണ്. പക്ഷേ ഇത് ഈ ഈ വനത്തിൻ്റെ പ്രത്യേകത അതൊക്കെ പിന്നീട് പറയൂടാ. ഞാൻ ഈ എനിക്കറിയുന്നൊരു കുഞ്ഞുകാര്യം പറയുന്നുള്ളൂ. വളരെ വിസ്തൃതമായൊരു മേഖലയാണ്. നമ്മളതിൻ്റെ ഒരു അറ്റത്താണ് നിൽക്കുന്നത്. നാളെ നമ്മളതിൻ്റെ ഒരു പകുതി വരെ പോകും. എല്ലാ സ്ഥലത്തേക്കും എത്താൻ നമ്മളെ കൊണ്ടാവില്ല. നമ്മൾ സഞ്ചാരയോഗ്യമായ സ്ഥലം, നടക്കാൻ സാധിക്കാത്തവരും പ്രായമേറിയവരും ഒക്കെ ഉള്ളതുകൊണ്ട് വണ്ടി എത്താവുന്ന സ്ഥലത്തേക്ക് പോകുക എന്നുള്ളതാണ്. നമ്മൾ നാളെ ചെല്ലുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഒന്നര കിലോമീറ്ററൊക്കെ പോയാലാണ് കുന്തിപ്പുഴ ഒക്കെ ഉള്ളത്. ഞാൻ പറയാൻ വന്നത് കവികൾ വീണ്ടെടുത്തൊരു മണ്ണാണത്. ആ കവികൾ ആ അത് ആ സമരം ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എല്ലാം ഉൾപ്പെടെ നടത്തിയ, ജോൺസി ജോസഫ് എല്ലാം ഉൾപ്പെടെ നടത്തിയ നിരന്തര പ്രവർത്തനങ്ങളെ ബോധവൽക്കരണം, സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ബോധവൽക്കരണം കൊണ്ടാണ് ഇന്ന് കേരളത്തിൻ്റെ പരിസ്ഥിതി ബോധം സംജാതമായിട്ടുള്ളത്. അത് SilentValley എന്നുള്ള ഒരു പേര് കേൾക്കുമ്പോഴേക്ക് ഞാൻ ഈ പറഞ്ഞതെല്ലാം നമ്മുടെ എല്ലാം മനസ്സിലേക്ക് വരും. അപ്പോൾ നമ്മൾ സൈലന്റ് വാലിയുടെ ഉള്ളറകളിലേക്ക് പ്രവേശിക്കുകയാണ് ഇനി ചെയ്യുന്നത്. നമ്മളതിൻ്റെ ഇങ്ങേ അറ്റത്താണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുകയാണ് മുക്കാലി എന്നുള്ള കയറുന്ന സ്ഥലമാണ്. ഈ ഏരിയ മുഴുവനും സൈലന്റ് വാലിയാണ്. SilentValley എന്ന് പറഞ്ഞാൽ വളരെ അതിവിസ്തൃതമായ സ്ഥലമാണ്. അപ്പം നമ്മൾ തുടങ്ങും. നമ്മൾ തുടങ്ങുന്നത് എന്തുകൊണ്ട് വേണം? എല്ലാ കവികൾക്കും ഒരു പ്രണാമം അല്ലേ? ഈ ഭൂമിയുടെ അവകാശികളായ നാനാതരം ജീവജാലങ്ങൾക്കും സസ്യലോകത്തിനും പ്രണാമം. ജിനമാഷ അതിന് ആ തരം ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു കവിത ചൊല്ലിക്കൊണ്ട് നമ്മൾ നമ്മുടെ ഉദ്ഘാടകനെ സ്വാഗതം ചെയ്യും.
പ്രിയമുള്ളവരെ, രാവുണ്ണി മാഷ് പെട്ടെന്നാണ് ഒരു എന്നെ ഏൽപ്പിച്ച ദൗത്യമാണ്. എന്തായാലും പാഠപുസ്തകങ്ങൾക്കപ്പുറം പ്രകൃതി എന്നൊരു പുസ്തകം വായിച്ചിട്ടാണ് ഞാൻ കവിത എഴുതാൻ പഠിച്ചത്. കുട്ടിക്കാലത്തിലെ ഓർമ്മയിൽ നിന്നാണ് എൻ്റെ കവിത ഉണ്ടായത്. അതും ആ ഓർമ്മയിൽ വെച്ചിട്ടാണ് ഈ കവിത മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കാനുണ്ടായിരുന്ന കവിതയാണ്. മാവിൻ തണലിൽ ഞാൻ ഒറ്റയ്ക്ക് പുസ്തകം വായിച്ചിരുന്നു രസിച്ച കാലം. കാണാത്ത കൊമ്പിൽ നിന്നഞ്ചാറു മാമ്പഴം കാറ്റിൻ്റെ കൈകൾ കൊഴിച്ചു തന്നു. ഞാനതിലൊന്നെടുത്തോടുവാൻ നോക്കുമ്പം ന്യായം പറയുവാൻ കാക്ക വന്നു. ആ ചില്ല ഈ ചില്ല മാറിച്ചിലച്ചുകൊണ്ടണ്ണാറ കണ്ണനും നോട്ടമിട്ടു. ഒന്നെടുത്തോട്ടെ എന്നോടിക്കിതച്ചുകൊണ്ടൊത്തിരി പൂത്താൻ കിളികൾ വന്നു. കുത്തിത്തുളച്ചു കുടിക്കാൻ തരം നോക്കി ഇത്തിരി കുഞ്ഞൻ ഉറുമ്പു വന്നു. ഉള്ളു ചീഞ്ഞെന്നു പറഞ്ഞിഴഞ്ഞുള്ളിലേക്കൊന്നു കടക്കാൻ പുഴുക്കൾ വന്നു. കണ്ണു ചിമ്മുന്നതിൻ മുമ്പേ അന്നെത്രയോ കണ്ണിൽ പെടാത്തൊരു വന്നിരിക്കാം. ആർക്കാണിതിന്നവകാശമെന്നു ഞാൻ തീർച്ചയാക്കാതെ പരുങ്ങി നിന്നു. ഇന്നും ആ സംശയം തീർന്നില്ലയെങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. ഇന്നും ആ സംശയം തീർന്നില്ലയെങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി.
Kavyasikhaയുടെ ഈ ക്യാമ്പ് കാവ്യോചിതമായി നമ്മൾ തുടങ്ങി. ഇനി നമുക്ക് ഔപചാരികമായി ക്യാമ്പ് ആരംഭിക്കാനുള്ള ഒരു കാര്യം ചെയ്യാനുള്ളത്, മറ്റ് ക്യാമ്പുകളിൽ നിന്ന് ഒട്ടേറെ വ്യത്യാസങ്ങൾ ഈ ക്യാമ്പിനുണ്ട്. എന്താണ് ഈ ക്യാമ്പിൻ്റെ വിശേഷം എന്ന് പറയേണ്ടത് ക്യാമ്പ് ഡയറക്ടറാണ്. അത് കുറച്ച് കഴിഞ്ഞ് ഈ കാര്യം വിശദീകരിക്കും. എന്താണ് ഈ ഈ ഒരു ക്യാമ്പിൻ്റെ സവിശേഷത? നമ്മളെല്ലാ ക്യാമ്പ് എല്ലാ ക്യാമ്പുകളും വ്യത്യസ്തമായ പാഠങ്ങളായിട്ട് കൊണ്ടുവരാറുണ്ട്, വ്യത്യസ്തങ്ങളായ പ്രമേയങ്ങളായിട്ട്, വ്യത്യസ്തങ്ങളായ ട്രീറ്റ്മെൻറ്റായിട്ടാണ് ഓരോ ക്യാമ്പും നമ്മൾ ചെയ്തു വച്ചിട്ടുള്ളത്. അത് ചിലത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്, ചിലത് കേരളത്തിൻ്റെ ഓർമ്മയിലുണ്ട്. ഇപ്പം റീന പിണറായിയിൽ നിന്ന് ഓടി വരുന്നത് വാക്കിലെ ക്യാമ്പിൻ്റെ ഓർമ്മയിലാണ്. വാക്കിലെ വിളിക്കുന്നു എന്നുള്ള വിളി കേട്ടാണ് വന്നത്. വാക്കിലെ പോലെയാവോ ഈ ക്യാമ്പെന്നാണ് എന്നെ വിളിച്ച് ഇന്നലെ ചോദിച്ചത്. വാക്കിലെ പോലെ ആവരുത് ഈ ക്യാമ്പ് എന്നുള്ളതാണ്. വേറെ വേറെ ക്യാമ്പുകളാവണം, വേറെ അനുഭവങ്ങളാവാം എന്നുള്ളതാണ്. പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. ഞാനിവിടെ പറയാൻ നിൽക്കുന്നത് എൻ്റെ സം ഒരു എൻ്റെ ഒരു പറച്ചിലിൻ്റെ സമയമായതുകൊണ്ടല്ല, അദ്ദേഹം കയറി വരണം എന്നാലാണ് സ്വാഗതപ്രസംഗം തുടങ്ങാൻ പറ്റുള്ളൂ എന്ന് എന്നതുകൊണ്ട് മൈക്കെടുത്തതാണ്. ഞാനിവിടെ സൈലന്റ് വാലിയിലെ ഇവരും വനം വകുപ്പും കേന്ദ്ര സാഹിത്യ അക്കാദമി കൂടി ക്യാമ്പ് വെച്ചു. ക്യാമ്പ് വെച്ചിട്ട് ഞാൻ ആ ക്യാമ്പിൽ പങ്കെടുത്തു. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഞങ്ങൾ ഞാനും അമ്പിയും കൂടിയാണ് ക്യാമ്പിൽ വന്നത്. ഞങ്ങളെ കൊണ്ടുവന്നു, ഞങ്ങൾക്ക് വേണ്ടി മാത്രം ട്രക്കിംഗ് നടത്തി ആ സ്ഥലമൊക്കെ പോയി കണ്ടു, തിരിച്ചു പോയി. മൂന്ന് ദിവസം ഇവിടെ താമസിച്ചു. നമ്മളെല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ചെല്ലുന്നു, താമസിക്കുകയും തിരിച്ചു പോവുകയും ചെയ്യും. തിരിച്ചു പോരുമ്പോഴൊക്കെ നമ്മളെന്ത് എന്താ പറയേണ്ടത്? നമ്മുടെ ചെരുപ്പിൽ പറ്റിയ എല്ലാ പൊടിയും കൂടി തട്ടിക്കളഞ്ഞ് നമ്മൾ വരിക. പക്ഷെ സൈലന്റ് വാലി തിരിച്ചു പോകുമ്പോൾ നമുക്ക് മായ്ക്കാനാവാത്ത ഒന്ന്, വേർപെടുത്താനാവാത്ത എന്തോ ഒന്ന് നമ്മുടെ ഉള്ളിൽ പറ്റി പിടിച്ചതുപോലെ തോന്നും. സൈലന്റ് വാലി ബാധിച്ചതുപോലെ തോന്നും. ആ ബാധ എനിക്കിപ്പോൾ ഉണ്ടായതല്ല, എല്ലാ കവികൾക്കും ഉണ്ടായിട്ടുണ്ട്. സൈലന്റ് വാലിക്ക് വേണ്ടി നിലവിളിച്ച് കവിത എഴുതി പക്ഷികൾക്കും മൃഗങ്ങൾക്കും വേണ്ടി വാദിച്ച് സംസാരിച്ച് മരക്കവികൾ എന്ന് ആക്ഷേപിക്കപ്പെട്ട് നരസിംഹബാലൻ കവികൾ എന്ന് ആക്ഷേപിക്കപ്പെട്ടൊരു കവിവംശമുണ്ട്. കവികൾ ശ്രമിച്ചാൽ പുഴ വറ്റാതിരിക്കുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അവിടെയെല്ലാം മുമ്പിലേക്ക് വറ്റിപ്പോയ മുഴ പുഴകളെ മുഴുവൻ വീണ്ടെടുത്തൊരു കേരളമാണ് ഇപ്പോൾ ഈ ഈ കേരളം. ആ പുഴകളെ മുഴുവൻ വീണ്ടെടുത്തു, പച്ചപ്പുകളെ മുഴുവൻ വീണ്ടും പച്ചപ്പണിയിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ അങ്ങനെയുള്ള അത് നിറഞ്ഞു എന്നുള്ളതാണ്. അന്ന് ഈ കവികളോ ഒറ്റപ്പെട്ട ശാസ്ത്ര അധ്യാപകരോ ഒക്കെ പറഞ്ഞ കാര്യം ആരും ശ്രദ്ധിക്കാതിരുന്നത്. പിന്നെ നമ്മളെല്ലാവരും വീണ്ടും കേട്ടു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലെവിടെയും ഒരു ചെറിയ പരിസ്ഥിതി പ്രശ്നം ഉണ്ടായാൽ ആ നാട്ടിലെ സാധാരണ ജനങ്ങൾ സംഘടിച്ച് മുമ്പിലേക്ക് വരും. നം ആ ഒരു ആ ഒരു അവയർനെസ് എന്നുള്ളത് നമ്മുടെ ഭാഗമായി തീരണം. ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയുള്ള നമ്മളെല്ലാം പഠിപ്പിച്ച Silent Valley എന്നുള്ളത് ഒരു കാടും ഒരു ഒരു സ്ഥലം മാത്രമല്ല. ഞാൻ വിചാരിക്കുന്നത് ഒരു വിശ്വവിദ്യാലയം എന്നാണ്. ഒരു വിശ്വവിദ്യാലയം എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്ലാസ്, ഏറ്റവും വലിയ അറിവ് എന്നുള്ളത് അവിടെ നിന്നാണ് തരേണ്ടത്, കിട്ടേണ്ടത്. അത്ര ഒരു ഇടത്തിലേക്കാണ് നമ്മൾ വരുന്നത്. നമ്മൾ സൈലന്റ് വാലി മുഴുവൻ സഞ്ചരിക്കില്ല. സൈലന്റ് വാലിയുടെ പകുതി വരേക്കും ചെന്നിട്ട് അനന്തമായ വിസ്തൃതിയിലേക്ക് നോക്കി നിന്ന് അതെല്ലാം കണ്ട് നമ്മ നാം നിശബ്ദരായിരുന്ന് എല്ലാ ശബ്ദങ്ങളെയും കേട്ട് സൈലന്റ് വാലിയെ നമ്മളിലേക്ക് എടുത്ത് തിരിച്ചു വരികയാണ് ചെയ്യുക. അത്ര ഒരു യാത്രയാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. അന്ന് വന്നപ്പോൾ വിട്ടെറിഞ്ഞ് പോകാൻ പറ്റാത്തവർ ഈ മണ്ണ് ഇവിടെയൊക്കെ വന്ന് നിൽക്കുമ്പോഴേക്കും ഇതാ വീണ്ടും അവിടെയെല്ലാം നമ്മളെ വീണ്ടും വിളിക്കുന്ന പോലെ നമുക്ക് തോന്നും. അങ്ങനെ എന്തൊരു ആജന്മബന്ധം, പഴയ ജനിച്ചു വീണ പിന്നീട് പിന്നീട് അന്യാധീനപ്പെട്ടു പോയ നമ്മളൊക്കെ പിറന്നു വീണ തറവാട്ടിലേക്ക് വീണ്ടും എത്തുന്നത് പോലെ, അങ്ങനെ എന്തോ പോലെയാണ് ഈ വരവ് നമുക്ക് എനിക്ക് തോന്നിയത്. അങ്ങനെ എന്തോ ഒന്ന് ഇവിടെ ഈ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുമ്പോൾ നമ്മളെ മറ്റെന്തോ ആയി തീരുന്ന പോലെ, നമ്മളെ എന്തൊക്കെയോ കൂട്ടിച്ചേർത്ത പോലെ, നമ്മളിപ്പോൾ ഇല്ലാത്ത മറ്റാരെയൊക്കെ നമ്മൾ ആവേശിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നുള്ളതാണ്. ഇത് മറ്റൊരിടത്തുണ്ടാവില്ല, മറ്റൊരിടത്ത് നമുക്കങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ വരുമ്പോൾ നമ്മൾ അങ്ങനെ വളരെ വ്യത്യസ്തമായ സ്ഥലത്തിലേക്ക് വരും. ആ സ്ഥലത്തിലേക്ക് വരികയും കേരളത്തിലെ കവികളുടെ ഒരു സംഘം, കേരളത്തിലെ കവികളുടെ ഒരു സംഘം, കവികളുടെ സംഘം വരികയാണ്. വീണ്ടും ആ ശൈലിക്ക് വാ സൈലന്റ് വാലിക്ക് വേണ്ടി മുറവിളി കൂട്ടിയ എല്ലാ കവി ഗുരുക്കളെയും, അല്ല അല്ല സാ പിന്നെ സാറ് കയറി വരൂ, സാറ് കയറി വരുന്നുള്ള സ്വാഗതോക്തിയാണിത്. വരൂ. ക്യാമ്പ് ഡയറക്ടർ ജ ജയറാം മാഷും ശ്രീജയും ശൈലജ വർമ്മ ആദ്യം പറയേണ്ട പേരാ. വരൂ
ഞാനേ പോസ്റ്റ് എടുത്തേ.
വരൂ.